ഞാൻ ചില സാഹചര്യങ്ങളിലെ നമുക്ക് ചില പിടിവാശികൾ ഉണ്ടാവും നമുക്ക് വിട്ടൊടുക്കാൻ കഴിയൂല അതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നഷ്ടപ്പെടും അപ്പൊ നമ്മൾ എന്താ ഓർക്കേണ്ടത് നമ്മൾ എന്താ ചെയ്യാ പിടിവാശികളാണ് പിറകിൽ വന്നിട്ട് ഒരാളിങ്ങനെ ഓണടിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും ഭയങ്കരമായിട്ട് ഓണടിച്ച് ശല്യപ്പെടുത്തുകയാണെങ്കിൽ നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം അല്ലേ ഒന്നെങ്കിൽ അയാളോട് പിടിവാശി കാണിച്ച് മത്സരിക്കാം അല്ലെങ്കിലോ സൈഡ് കൊടുക്കാം സൈഡ് കൊടുത്താലുള്ളൊരു പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് അറിയാമോ വലിയ ഒരു മാനസിക സംഘർഷത്തിൽ നിന്ന് നമ്മൾക്ക് രക്ഷപ്പെടാമെന്നുള്ളതാ എടാ ജയിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട് ചില സമയങ്ങളിൽ ഏ ചില സമയങ്ങളിൽ ജയിക്കുന്നതിനേക്കാൾ വലിയൊരു കാര്യമുണ്ട് എന്താണെന്നറിയോ തോറ്റുകൊടുക്കലാണ് പ്രത്യേകിച്ച് ബന്ധങ്ങളിൽ എല്ലാ മനുഷ്യർക്കും നമ്മൾ തോറ്റു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല പക്ഷെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യർക്ക് തോറ്റുകൊടുക്ക എന്ന് പറയുന്നത് ചില സമയങ്ങളിൽ ജയിക്കുന്നതിനെക്കാളും അന്തസ്സുള്ളൊരു കാര്യായിരിക്കും സാറൊരു മോട്ടിവേഷൻ സ്പീക്കറാണല്ലോ അപ്പോ നമ്മൾ മറ്റുള്ളവർക്ക് ഇൻസ്പിറേഷൻ ആവും നമ്മള് ലൈഫിൽ അതേപോലെ ഒരു ഇമോഷണൽ സിറ്റുവേഷൻ വരുമ്പോ നമുക്കത് ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല അപ്പോൾ ആ ടൈമിൽ മെന്റലി വീക്ക് ആവാതെ എങ്ങനെ നമുക്ക് ഒരു മോട്ടിവേഷൻ ലൈഫിൽ അപ്ലൈ ചെയ്യാൻ പറ്റും നല്ല ചോദ്യം എനിക്ക് ആദ്യം പറയാനുള്ളത് ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ ഒരു മോട്ടിവേഷണൽ സ്പീക്കറല്ല എനിക്ക് ആ പരിപാടിയോട് തന്നെ പുച്ഛമാണ് അത്ര ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ മോട്ടിവേഷൻ എന്ന് പറഞ്ഞൊരു സംഭവമില്ല എനിക്ക് എന്നെ തന്നെ മോട്ടിവേഷൻ മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റാറില്ല പലപ്പോഴും എന്നിട്ടാണ് ഞാൻ നാട്ടുകാരെ മോട്ടിവേറ്റ് ചെയ്യുന്നത് എടാ നമുക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനേ കുറച്ചെങ്കിലും കഴിയൂ അങ്ങനെ മറ്റുള്ളവരെ മോട്ടിവേറ്റ് ചെയ്യാനൊന്നും പറ്റൂല ആ വാക്ക് തന്നെ ഇല്ലാത്തൊരു കാര്യം ഇല്യൂഷനാണ് ഇല്ലാത്തൊരു കാര്യം പറയുന്ന നമുക്ക് നമ്മളെ മോട്ടിവേറ്റ് ചെയ്യാനേ പറ്റൂ കുറച്ചെങ്കിലും പിന്നെ എങ്ങനെയാണ് ഈ മോള് ചോദിച്ച ചോദ്യമാണ് പ്രധാനം അതെന്താണെന്നറിയോ ഇപ്പൊ ഞാൻ എൻ്റെ ജീവിതത്തിലെ സങ്കടം ഉള്ള സമയത്ത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിരുന്നു ആ വിഷമങ്ങളുള്ള സമയത്ത് ഞാൻ എങ്ങനെയാണ് പിടിച്ചു നിന്നത് ഏഹ് ഞാൻ എങ്ങനെയാണ് പിടിച്ചു നിന്നത് എന്ന് അതേപോലെയുള്ള അനുഭവത്തിലൂടെ ഇന്ന് കടന്നു പോകുന്ന ആളുകൾക്ക് ഞാൻ പറഞ്ഞു കൊടുക്കുന്നതാണ് മോട്ടിവേഷൻ എങ്കിൽ അതൊരു അടിമൊളി മോട്ടിവേഷനാണ് മനസ്സിലായോ ഇപ്പ നിങ്ങൾ കടന്നു പോകുന്ന അത് ഓഫ് ചെയ്യോ മൈക്ക് ഇപ്പൊ നിങ്ങൾ കടന്നു പോകുന്ന എന്തെങ്കിലും ഒരു സങ്കടം ഏ ഈ ഇതുപോലൊരു സങ്കടത്തിലൂടെ എന്തെങ്കിലും കടന്നു പോകാൻ സാധ്യതയുള്ളൊരു മനുഷ്യൻ കുറേ കാലം കഴിഞ്ഞ് ഇതേപോലൊരു സങ്കടത്തിലൂടെ കടന്നു പോകുന്ന ഒരാളൊരു കുട്ടി നിങ്ങളുടെ മുമ്പിൽ വരുമ്പോ ആ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ നിങ്ങൾക്ക് പോരാട്ടമുള്ള ഒരു ചരിത്രം സ്വന്തം നിങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ പുസ്തകത്തിന് വായിച്ചതല്ല എൻ്റെ ജീവിതത്തിലെ ഒരു പ്രണയ പരാജയത്തിന്റെ സമയത്ത് ഞാൻ എങ്ങനെ പിടിച്ചു നിന്നു എന്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമുണ്ടായ സമയത്ത് ഞാൻ എങ്ങനെ പിടിച്ചു നിന്നു എന്റെ ജീവിതത്തിലെ വലിയൊരു തോൽവിയുടെ സമയത്ത് ഞാൻ എങ്ങനെ പിടിച്ചു നിന്നു എന്ന് അതേപോലെയുള്ള അനുഭവത്തിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് നമ്മൾ നമ്മുടെ ജീവിതം വെച്ച് പറഞ്ഞു കൊടുക്കുമ്പോൾ അതിന്റെ പേരാണ് മോട്ടിവേഷൻ എങ്കിൽ അതൊരു ഒന്നാം തരം മോട്ടിവേഷനാണ് അതല്ലാതെ അവിടുന്ന് ഇവിടുന്ന് വായിച്ച തിയറി പറഞ്ഞുകൊടുക്കലാണ് മോട്ടിവേഷൻ എങ്കിൽ അത് വെറുതെയാണ് അടാ അതിലൊരു കാര്യമല്ല ഒരു പ്ലാസ്റ്റിക് ആണത് ഒരു യാഥാർത്ഥ്യം ഇല്ലാത്തൊരു കാര്യമാണ് അതുകൊണ്ട് ഈ മോളോട് എനിക്ക് പറയാനുള്ളത് അതാണ് ഞാനെപ്പോഴും നമ്മളെപ്പോഴും പറയാൻ ശ്രദ്ധിക്കാറുള്ള ഒരു കാര്യം അതാണ് നമുക്ക് ബോധ്യമുള്ള കാര്യമേ പറയാറുള്ളൂ എനിക്ക് ബോധ്യമുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ ആരാൻ്റെ ബോധ്യങ്ങൾ ഞാൻ പറയാറില്ല എൻ്റെ ബോധ്യങ്ങളെ പറയാറുള്ളൂ അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മളെങ്ങനെ പിടിച്ചു നിന്നു നമ്മുടെ ഒരു സംഘർഷ നിമിഷങ്ങളിൽ നമ്മളെങ്ങനെ പിടിച്ചു നിന്നു എന്ന് അതേപോലെയുള്ള അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്ന മനുഷ്യർക്ക് കൊടുക്കാൻ ഇപ്പൊ നമ്മൾ കടന്നു പോകുന്ന ജീവിതത്തിൽ നമുക്ക് ഒരു ജീവി നമുക്ക് അതിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു ചരിത്രം നമ്മൾ സ്വയം സൃഷ്ടിക്കണം മോളി ചോദിച്ച ചോദ്യം എങ്ങനെ നമ്മൾ പിടിച്ചു നോക്കുക ഞാൻ പിടിച്ചു പിടിച്ചുനിന്നത് ഞാൻ പിടിച്ചു നിന്നത് വാക്കുകളിലാണ് കേട്ടോ ഞാൻ പിടിച്ചു നിന്ന വാക്കുകളിലാണ് മനുഷ്യർ തന്ന വാക്കുകൾ മനുഷ്യർ എഴുതി വെച്ച വാക്കുകൾ മനുഷ്യർ പറഞ്ഞ വാക്കുകൾ പഠിച്ചോണ്ട വാക്കുകൾ അതിലാണ് ഞാൻ പിടിച്ചു നിന്നത് എൻ്റെ ജീവിതത്തിൽ ഇന്നൊരു വിഷമുണ്ടെങ്കിൽ ഞാൻ പിടിച്ചു നിൽക്കുക ആ വാക്കുകളിലാ വാക്കുകളിൽ പിടിച്ചു തൂങ്ങും പ്രതീക്ഷയുടെ അവസാനത്തെ കൊമ്പിലും പിടിച്ചു നിൽക്കും അത് വാക്കുകളാണ് എടാ വാക്കുകൾ ഭയങ്കര ഹീലിംഗാണ് എടാ എല്ലാ വാക്കുകളും അല്ല ചെല വാക്കുകൾ വാക്കുകൾ നമ്മളെ പിടിച്ചു നിർത്തുന്ന ഹീലിംഗ് ആണ് മനസ്സ് നന്നാവട്ടെ എൻ്റെ പേര് ഫാത്തിമ റിഫ ജി എച്ച് എസ് എസ് ആനമങ്ങാട്ടിലെ വിദ്യാർത്ഥിയാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഇപ്പം നമ്മൾ കുറേ മോട്ടിവേഷൻ ക്ലാസ്സസും കരിയർ ഗൈഡൻസ് ക്ലാസ്സും ഒക്കെ കേട്ടിട്ടുണ്ട് നമുക്ക് ഉള്ളിലുള്ള പൊട്ടൻഷ്യൽ തിരിച്ചറിയാതെ പോകുന്ന കുറേ ആൾക്കാരുണ്ട് അത് കാരണം ഏത് സ്ട്രീം ചൂസ് ചെയ്യണമെന്നറിയാത്തവരും ഉണ്ട് പണ്ട് മുതലേ നമുക്ക് ഒരു ഉണ്ട് ഒരു ലക്ഷ്യമുണ്ട് എന്ന് കരുതിക്കോ ഇപ്പോ ഇപ്പത്തെ സിറ്റുവേഷൻ കാരണം നമുക്ക് അതിൽക്കുള്ള ഒരു അതിനൊരു വേ അതിനൊരു പാത്തില്ല അങ്ങനൊരു സിറ്റുവേഷനില് നമ്മൾ നമ്മുടെ സ്വിച്ച് ഓൺ ചെയ്യണോ ഓർ അതിൽ തന്നെ ഉറച്ചു നിക്കണോ നല്ല ചോദ്യം പിന്നെ ഞാൻ ചുരുക്കി പറയാട്ടോ സമയം കുറവാ ഓരോ മനുഷ്യനും ഈ ഭൂമിയിലേക്ക് വന്നത് എന്തോ ഒരു കാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാ ഓക്കേ ഞാൻ വന്ന കാര്യത്തിനല്ല നിങ്ങൾ വന്നിട്ടുള്ളത് സേർ വന്ന കാര്യത്തിനല്ല ഈ സേർ വന്നിട്ടുള്ളത് ഓരോ മനുഷ്യനും ഓരോ തരത്തിലുള്ള ഇഷ്ടങ്ങൾ കണ്ടിട്ടില്ലേ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നിറത്തിന്റെ കാര്യത്തിൽ ചങ്ങാതിമാരുടെ കാര്യത്തിൽ ആശയങ്ങളുടെ കാര്യത്തിൽ പോലും വ്യത്യാസം ഉണ്ടാവും എന്തുകൊണ്ടാണ് ഈ വ്യത്യാസം വരുന്നത് എന്റെ ചേട്ടനുള്ള പിന്നെ എൻ്റെ ഒരു ചേട്ടനുണ്ടെങ്കിൽ ആ ചേട്ടന്റെ ഇഷ്ടങ്ങളല്ല എന്റെ ഇഷ്ടങ്ങളാവുക അതെന്തോണ്ട് രണ്ടിഷ്ടങ്ങളായത് അവൻ വന്ന കാര്യത്തിനല്ല ഞാൻ വന്നുള്ള അവൻ വന്ന കാര്യത്തിന് തന്നെയാണ് ഞാനും വന്നതെങ്കിൽ രണ്ടാൾ വരേണ്ട കാര്യമില്ലല്ലോ ഒരാൾ വന്നപ്പോ അല്ലേ രണ്ടാള് വരേണ്ട കാര്യമില്ലല്ലോ അണ്ട് നമ്മൾ ഓരോരുത്തര് എന്തോ ഒരു കാര്യത്തിന് വന്നതാണ് ഇംഗ്ലീഷില് ചെറിയ അക്ഷരത്തില് ഐ എന്ന് എഴുതാറുള്ളത് എങ്ങനെയാ ഒരു വരയിടും മുകളില് ഒരു കുത്തും കെടുക്കും അല്ലേ അല്ലേ ഉറപ്പല്ലേ അത് തിരിച്ചിട്ടല്ലോ എക്സ്ക്ലമേഷൻ ആണ് എടാ ഓരോ ഐയുടെ ഉള്ളിലും ഐ മീൻസ് ഇൻഡിവിജ്വൽ ഐ മീൻസ് ഇൻഡിവിജ്വൽ ഓരോ ഐയുടെ ഉള്ളിലും ഏ മറിഞ്ഞു കിടക്കണ ഒരു അത്ഭുതമുണ്ട് അത് മറിഞ്ഞു കിടക്കുക ജോഹരി വിൻഡോ എന്ന് പറയുന്ന ഒരു സൈക്കോളജിക്കൽ തിയറി ഉണ്ട് രണ്ട് സൈക്കോളജിസ്റ്റുകൾ കണ്ടുപിടിച്ച എന്ന് പറഞ്ഞാൽ ഓരോ മനുഷ്യന്റെ ഉള്ളിലും നാല് അറകൾ ഉണ്ട് എന്നാ ഞാനിത് പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം കേട്ടോ എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും നാല് അറകളുണ്ടെന്നാണ് ഒന്നാമത്തെ അറ എന്താണെന്നറിയോ എൻ്റെ ഉള്ളിൽ നാല് അറകളുണ്ട് എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ അറ എനിക്ക് നന്നായി അറിയാം നാട്ടുകാർക്കൊന്നും അറിയൂല അങ്ങനെ ചില കാര്യങ്ങൾ എൻ്റെ ഉള്ളിലുണ്ട് രണ്ടാമത്തേത് നാട്ടുകാർക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും എനിക്ക് മാത്രം മനസ്സിലായിട്ടുണ്ടാവില്ല എന്താ നാട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടാവും എനിക്കും മനസ്സിലായിട്ടുണ്ടാവും ബ്ലൈൻഡ് അറ കോമൺ അറ ഹിഡൻ അറ എന്നൊക്കെ പറയാം എന്നാൽ നാലാമത്തെ ഒരറണ്ടടാ അതെന്താണെന്നറിയോ നാട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാവില്ല എനിക്കും മനസ്സിലായിട്ടുണ്ടാവില്ല ഞാൻ എന്താണ് അങ്ങനെ മരിച്ചുപോയ കോടിക്കണക്കിന് മനുഷ്യർ കിടന്നുറങ്ങുന്ന മണ്ണാണാ ഈ ഭൂമി ആ ഭൂമിയിൽ ഒരു മണ്ണാകാനാണ് നമ്മളും പുറപ്പെടുന്നതെങ്കിൽ പിന്നെ എന്തിനാണോ നമ്മൾ വന്നത് നമ്മൾ എന്തോ ഒരു കാര്യം ചെയ്യാൻ വന്നതാ അതെന്താണ് നമ്മുടെ ഉള്ളിൽ തന്നെ ഒരു ദാഹം വരും ഒരു സമയം വരുമ്പോൾ നമ്മൾ എന്തിനാണ് വന്നത് എന്ന് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു ദാഹം വരും നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ ഉണ്ടാവില്ലേ ഏഹ് അത് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവില്ലേ നമുക്ക് അതുകൊണ്ട് പൈസ വേണ്ട ഒന്നും വേണ്ട ഏഹ് പൈസ വേണ്ട പ്രശസ്തി വേണ്ട ഒന്നും വേണ്ട നമുക്കത് ചെയ്താൽ മതി അങ്ങനെ ചില കാര്യങ്ങൾ ഉണ്ടാവില്ലേ മിക്കവാറും അതായിരിക്കും ഒരു മനുഷ്യന്റെ ഉള്ളിലെ അയാൾ എന്തിനാണ് വന്നത് എന്നുള്ളതിന്റെ ഉത്തരം അയാൾക്ക് അത് ചെയ്യാൻ പറ്റാതെയാണ് അയാൾ ജീവിക്കണതെങ്കിൽ അയാളുടെ ഉള്ളിൽ ഭയങ്കര ശൂന്യത ഉണ്ടാവും ഇടാ അയാൾ എത്ര പൈസക്കാരനായിട്ട് കാര്യം ഉണ്ടാവില്ല അയാളുടെ ഉള്ളിൽ ഒരു ശൂന്യത ഉണ്ടാവും അതുകൊണ്ട് ഇവിടെ ഇരിക്കുന്ന ആൺകുട്ടികളോടും പെൺകുട്ടികളോടും എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വന്നതാണ് അത് ചെയ്യാതെ ഇവിടെ നിന്ന് പോകരുത് അതെന്താണെന്ന് ഏകദേശം നമുക്ക് ഒരു ഇരുപത് വയസ്സൊക്കെ ആകുന്നതോ ആകുന്നതോടെ ചില ആളുകൾക്ക് അതിൻ്റെ മുമ്പ് തന്നെ ഏകദേശം പിടുത്തം കിട്ടും നമ്മൾ എന്തിനാണ് വന്നത് കേട്ടോ കല്യാണം കഴിക്കാൻ ഒന്നെല്ലാം കിട്ടും വന്ന കല്യാണം തരണ ഒരു സംഭവം മാത്രമേ ഉള്ളു ഒരുപാട് സംഭവങ്ങളില്ലേ ആ കൂട്ടത്തിൽ ഒന്ന് മാത്ര കേട്ടോ അതല്ലാതെ സ്വപ്നങ്ങളെ ത്യജിച്ചു കൊണ്ട് കല്യാണത്തിലേക്ക് പോകരുത് പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും ആയ ഒരു ഭാര്യ ആവാനോ പീസ്ഫുൾ ആയൊരു ഭർത്താവ് ആകാനോ പീസ്ഫുള്ളാകെ ഒരു അച്ഛനോ അമ്മയോ ആകാനോ കഴിയില്ല നിങ്ങൾ അച്ഛനും അമ്മയൊക്കെ ആവും പക്ഷെ ആയ ഒരാളാകാൻ കഴിയില്ല ഉള്ളിലൊരു ശൂന്യത ബാക്കിയാകും ഇരുപത്തഞ്ചു വയസ്സായിട്ടും നിങ്ങൾ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ യാതൊരു കുഴപ്പമില്ല പെൺകുട്ടികളോട് പ്രത്യേകിച്ച് പറയാ ഇരുപത്തഞ്ചു വയസ്സായിട്ടും നിങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല പക്ഷെ ഇരുപത്തിയഞ്ചു വയസ്സായിട്ടും നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലെ അത്ഭുതം എന്താണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ അനീതി അത് ഉറപ്പ കാരണം അത്രയേറെ മനുഷ്യരുടെ ശൂന്യത നമ്മൾ കാണുന്നത് കൊണ്ടാണ് ഈ പറയണത് ഐഷാ ഹീദ് ഓരോ നമ്മൾ മനസ്സിൽ തങ്ങി നിൽക്കും അങ്ങനെ ഒരു ഇതേപോലെ പോലെ സ്പീക്കർ ആവണം എന്ന് അപ്പോൾ സാർ എങ്ങനെ ഈ ഫീൽഡിലേക്ക് പറഞ്ഞു ുംനങ്ങും അത് എങ്ങനെയെന്ന് ചോദിച്ചാല് പെട്ടെന്ന് പറയണ പിന്നെ അവളങ്ങനെ എത്തിച്ചേർന്നാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എഴുതുക പുസ്തകങ്ങൾ എഴുതാന്നുള്ള ഒമ്പതാമത്തെ വയസ്സിൽ മുതൽ ആഗ്രഹിച്ച കാര്യം അതായിരുന്നു ഏഹ് എഴുതുക എഴുതണം എഴുത്തുകാരനാവണം എന്നാ ഇപ്പം ഞാൻ നാല്പത് വയസ്സായി എനിക്ക് പതിനാല് പുസ്തകങ്ങൾ എഴുതി പൂർത്തിയാക്കാൻ പറ്റി ഈശ്വരൻ എന്നെ അനുഗ്രഹിച്ചു അതാണ് സന്തോഷം മൈക്കിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ ആ സന്തോഷമല്ല അങ്ങനെ വെറുക്കാനൊക്കെ തുടങ്ങും ഒരു പരിപാടിക്ക് വരുമ്പോളേ പേടിക്കാനൊക്കെ തുടങ്ങും ഇപ്പോഴും അങ്ങനെ തന്നെ അതുകൊണ്ട് മോളോട് എനിക്ക് പറയാനുള്ളത് അത്രയുള്ളൂ വായിക്കന്നുള്ള വായിക്കണം കുറേ വായിക്കുക എന്ന് പറയുമ്പോൾ പുസ്തകങ്ങൾ മാത്രമല്ല മനുഷ്യരിലൂടെ സഞ്ചരിക്കണം യാത്രകൾ ചെയ്യണം ഇങ്ങനെ നമ്മളിങ്ങനെ പടരണം നമ്മൾ നമ്മളിങ്ങനെ കെട്ടി നിൽക്കുന്ന വെള്ളം കേടുവരും ഒഴുകി ഒഴുകി പോകുന്ന വെള്ളം കൂടുതൽ കൂടുതൽ ശുദ്ധമാകും അതുകൊണ്ട് വായിക്കുക പഠിക്കുക പുതിയ ആശയങ്ങൾ അറിയുക ഇങ്ങനെയൊക്കെയാണ് മോളൊരു ഡയറി കയ്യിൽ വെക്കണം ഒരു നോട്ട് ബുക്ക് എന്നിട്ട് ഓരോ ദിവസവും എന്തെങ്കിലും ഒരു ചിന്ത അതിലെഴുതണം അതൊരു പാട്ടാവാ പാട്ട് കേട്ടതിനെക്കുറിച്ചാവാം ഒരു കഥ കേട്ടതിനെക്കുറിച്ചാവാം ഒരാൾ സംസാരിച്ചപ്പോൾ നിങ്ങൾ സ്ട്രൈക്ക് ചെയ്തൊരു വാക്കാകാം മാഷ് പറഞ്ഞൊരു വാക്കാവാം നിങ്ങൾ കണ്ടൊരു കാഴ്ചയാവാം ഓരോ ദിവസം എന്തെങ്കിലും ഒരു സാധനം എഴുതുക അങ്ങനെ ഒരു കൊല്ലം കഴിഞ്ഞ് മുന്നൂറ്ററുപത്തഞ്ച് ദിവസങ്ങൾ കഴിഞ്ഞ് അതിങ്ങനെ മറിച്ച് നോക്കുമ്പോൾ എത്രയേറെ ആശയങ്ങൾ ഉണ്ടാവുക ഏ ആശയങ്ങൾ ആരോടെങ്കിലും നിങ്ങൾക്ക് പറയാൻ തോന്നും അതാണ് പ്രസംഗം അത്രയും നിങ്ങൾ കൊറേ ആശയങ്ങൾ എഴുതി ഉണ്ടാക്കുന്നു കുറെ കാലം കഴിഞ്ഞ് നിങ്ങൾക്ക് തോന്നുന്നു ഇത് ആരോടെങ്കിലും ഒക്കെ പറയണല്ലോ അപ്പൊ നിങ്ങളൊരു പ്രഭാഷകനായി അല്ലെങ്കിൽ എഴുത്തുകാരനായി എടാ എന്റെ കയ്യിലൊരു ബോട്ടിലുണ്ട് ഏഹ് മാഷിൻ്റെ കയ്യിലൊരു ബോട്ടിലുണ്ട് ഏഹ് എൻ്റെ കയ്യിലൊരു ബോട്ടിലുണ്ട് മാഷിൻ്റെ കയ്യിലൊരു ബോട്ടിലുണ്ട് എൻ്റെ കയ്യിലെ ബോട്ടിൽ ഞാൻ മാഷിക്ക് കൊടുത്ത് മാഷി കൈയിലെ ബോട്ടിൽ ബോട്ടിൽ എനിക്കും തന്നു ഇപ്പം എൻ്റെ കയ്യിൽ എത്ര ബോട്ടിലുണ്ട് ഒന്നല്ലേ നേരത്തെ എൻ്റെ കയ്യിൽ എത്ര ഉണ്ടായിരുന്നോ ഒന്ന് നേരത്തെ എൻ്റെ കയ്യിലൊരു ബോട്ടിലേ ഉള്ളൂ മാഷിൻ്റെ കയ്യിലൊരു ഉള്ളൂ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയപ്പോഴും ഒന്നേ ഉള്ളൂ എന്നാൽ എൻ്റെ മനസ്സിലൊരു ആശയമുണ്ട് എന്ന് ഒരു ഐഡിയ മൻ മാഷിൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ടെന്ന് വിചാരിക്കുമോ എൻ്റെ ഐഡിയ മാ അപ്പം ഞങ്ങളുടെ ഉള്ളിൽ എത്ര ഐഡിയ ഉണ്ട് ഒന്ന് അല്ലേ എൻ്റെ ഉള്ളിൽ ഒന്നുണ്ട് മാഷിൻ്റെ ഉള്ളിൽ ഒന്നുണ്ട് എൻ്റെ ഉള്ളിലുള്ളത് ഞാൻ മാഷോടും പറഞ്ഞു മാഷിൻ്റെ ഉള്ളിലുള്ളത് എനിക്കും തന്നു അപ്പം ഞങ്ങളുടെ ഉള്ളിൽ എത്ര ആയി രണ്ടായി ആശയങ്ങൾ അത്ഭുതങ്ങളാണ് ആശയങ്ങൾ ജീവിപ്പിക്കുന്ന ഇന്ധനമാണ് ആശയങ്ങൾ മനുഷ്യർക്ക് കൈമാറാൻ പുതിയ ആശയങ്ങൾ കൈമാറാൻ മനുഷ്യൻ്റെ ഉള്ളിനെ തൊടാൻ അതാ തലച്ചോറിനെ തൊടാനല്ല ഉള്ളിനെത്തൊട നല്ലൊരു പ്രഭാഷകൻ അല്ലെങ്കിൽ നല്ലൊരു എഴുത്തുകാരൻ നല്ലൊരു കഥാകാരൻ കിണർ കുഴിക്കുന്ന ആളെ പോലെയാ കിണർ കുഴിക്കുന്ന ആൾക്കറിയാം എവിടെ കുഴിച്ചാലാണ് വെള്ളം കിട്ടുക നല്ലൊരു എഴുത്തുകാരൻ അറിയുക എവിടെ തൊട്ടാലാണ് മനുഷ്യൻ്റെ കണ്ണ് നനയുക നല്ലൊരു പ്രഭാഷകൻ അറിയുക എവിടെ തൊട്ടാലാണ് മനുഷ്യൻ്റെ ഉള്ളു നനയുക ഉള്ളു നനക്കുന്ന ഉള്ളു നിറയ്ക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിൽ ഉമ്മ വെക്കുന്ന എഴുത്തുകാരായും പ്രഭാഷകരായും സേവകരായും അധ്യാപകരായും തൊഴിലാളികളായും ഒക്കെ മാറാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനൊരു വാക്കുകൾ അവസാനിപ്പിക്കുന്നു താങ്ക്